എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
വന്യജീവി നിയമ ഭേദഗതി ജനവിരുദ്ധമെന്ന് പി.കെ. ബഷീർ എം.എൽ.എ. കർഷക ദ്രോഹത്തിന് ശക്തി പകരുന്നതാണ് വന്യജീവി നിയമ ഭേദഗതിയെന്ന് എംഎൽഎ പറഞ്ഞു.
നവംബർ 21-ന് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച കരട് വിജ്ഞാപനം കർഷകരുടെ അവകാശങ്ങൾക്ക് മേൽ വനപാലകർക്ക് കടന്നുകയറാനുള്ള അവസരമൊരുക്കലാണ്. ജനുവരിയിൽ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ താൻ ഉൾപ്പെടെയുള്ള എംഎൽഎമാർ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും പിണറായി സർക്കാർ ഈ നിയമ ഭേദഗതിയുടെ കരട് വിജ്ഞാപനം പിൻവലിക്കേണ്ടി വരുമെന്നും പി.കെ. ബഷീർ എംഎൽഎ പറഞ്ഞു.
പ്രശ്നമല്ലേ? തലല്ലാത്തൊരു നിയമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കാണെ. ഒരു സർക്കാർ ചെയ്യാൻ വേണ്ടോ? ഒരു ജനങ്ങളാ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ ചെയ്യാൻ വേണ്ടോ? നാട്ടിൽ നടക്കുന്ന വിവരമുണ്ട്. നിങ്ങളെന്താ പറയണേ? ഒരു റേഞ്ച് ഓഫീസർക്കല്ല, ഒരു ബീറ്റ് ഫോറസ്റ്റർക്ക് ഒരാൾ പേരിൽ കേസെടുക്കാം. ഇപ്പൊ തോമസ് കുട്ടി അല്ലെങ്കിൽ നിങ്ങൾ പത്രക്കാർ ഒരാൾ വന്ന് കാണും, നിങ്ങൾ എന്തെങ്കിലും പിന്നെ ഇത് എഴുതിയാൽ നിങ്ങൾ വീട് വന്ന് കാണും, സെർച്ച് ചെയ്യുക. വാറണ്ട് വേണ്ട, നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാ. എവിടെ നടക്കൂലത്, നടക്കാൻ സമ്മതിക്കൂല. അങ്ങനെ ഒരു ഗവർണമെന്റ്, ഒരു ഏകാധിപത്യ ഒരു മുഖ്യമന്ത്രി എന്ന് വിചാരിച്ചാൽ നടക്കണ കാര്യമൊന്നുമല്ല. അത് കേരളമാണ്. നിയമസഭ ജനുവരി 15-ാം തീയതി കൂടുന്നുണ്ട്. ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ആ മലയോര മേഖലയിലെ എംഎൽഎമാരെയും എല്ലാവരെയും കൂട്ടി എല്ലാവരും ശക്തമായി പ്രതികരിക്കും. ശുദ്ധ തോന്നിയാസാണ്. നിങ്ങൾ ആ ഗസറ്റ് ഒന്ന് വായിച്ചു നോക്കണ്ടി. ആ ഗസറ്റ് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ എഴുതി കൊണ്ടത്. ഇതിലുള്ള കാര്യങ്ങളൊക്കെ വായിച്ചാൽ സാധാരണക്കാരന് ഒരാളൊരു ഫോറസ്റ്റൊക്കെ ഒരു ടൂർ പോയി ഒരു പെർമിഷൻ എടുത്ത് ആർക്കൊക്കെ രേഖ കൊടുക്കലുണ്ടോ? ചെന്നുകാട് എടുത്തുകാണ്ട് ഫോറസ്റ്റ് അതിക്രമിച്ച് കയറി പറഞ്ഞാൽ കേസ് എടുക്കൂലേ? എന്താണത്? പോലീസിനെ മറികടന്നുകൊണ്ട് ഇങ്ങനെ ഒരു ഇത് കൊടുത്തത് ഇന്ത്യന്റെ ചരിത്രത്തിൽ ആദ്യ. അതിന് ശക്തമായി നമ്മൾ എതിർക്കും.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.